ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നൊരു അടിപൊളി കിടുക്കാഴ്ച ഒരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നേക്കുന്നത്. മുഖം നന്നായിട്ട് കളറ് വയ്ക്കാനും മുഖത്തെ കറുത്ത പാടുകൾ മാറാനും അടിപൊളിയാണ്. ഇത് കിടുക്കാച്ചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഒരു 3 കൂട്ടം ഐറ്റങ്ങൾ മാത്രം മതി നമുക്ക് ഇതിന്. അപ്പോൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ സുപ്പ് പറഞ്ഞു തരാം. നമുക്ക് റാഗി പൗഡറ്, പച്ച റാഗി പൗഡറ് പൊടി നമുക്ക് വേണം, റാഗി പൗഡറ്. പിന്നെ നമുക്ക് ബീട്രൂട്ട് പൗഡറാണ് വേണ്ടത്. ഞാൻ ഇപ്പം വാങ്ങിച്ചതാണ്. നമുക്ക് ദീപാവലിക്ക് ഓഫർ ഉണ്ടായിരുന്നല്ലോ. അപ്പോഴൊരു 3 4 5 കൂട്ട സംഭവങ്ങൾ നമുക്ക് 204 എങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഒരു 3 4 5 ഐറ്റം അങ്ങനെ എനിക്ക് പൗഡർ ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഓറഞ്ച് പീൽ പൗഡറ്, പിന്നെ കസ്തൂരി മഞ്ഞൾ, പിന്നെ വേറെ എന്തൊക്കെയോ ഒരു 3 5 ഐറ്റം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ബീട്രൂട്ട് അല്ലെങ്കിൽ ഞാൻ പൊടി വാങ്ങിച്ച് വെക്കാറുണ്ട് ഇവിടെ. ഇതിപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ് ദീപാവലി ഓഫറിന്. അപ്പോഴിതും പിന്നെ നമുക്ക് തിളപ്പിച്ചാറിച്ച വെള്ളമോ ചെറിയ ഇളം ചൂട് വെള്ളമോ അല്ലെങ്കിൽ നമുക്ക് പച്ചപ്പാലോ നമുക്ക് ഇത് മിക്സ് ചെയ്യാൻ എടുക്കാം കേട്ടോ. സുപ്പ് പാലിരിപ്പുണ്ടായിരുന്നു, പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. തിളപ്പിച്ചാറി ആറിയ പാൽ, ആറിയ വെള്ളമുണ്ടല്ലോ, അത് നമുക്ക് പാലില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് ഇത് എന്താ ഈ പൗഡർ മിക്സ് ചെയ്യാനെടുക്കാം. ഇപ്പം ഞാൻ പാലിരിപ്പുണ്ടായിരുന്നേ. അപ്പോഴിതേ നമ്മുടെ ഇതൊക്കെ നമ്മൾ എടുത്തിട്ട് നന്നായിട്ട് കാറ്റ് കയറാതൊക്കെ വെച്ചേക്കണം കേട്ടോ. സൂക്ഷിച്ച് വെച്ചേക്കണം. നല്ല പൗഡറാട്ടോ, നല്ല നല്ല പൗഡറാണ്. നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് റാഗിപ്പൊടിയും കൂടെ എടുക്കാം. അതും നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം. നല്ല കളറൊക്കെ കിട്ടാനേ നല്ലതാണ് കേട്ടോ റാഗി പൗഡർ. ഞാൻ നേരത്തെയൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ എനിക്ക് വറുത്ത പൊടിയായിരുന്നു കിട്ടിയത്. ഇന്നാൾക്ക് പിന്നെ വാങ്ങിച്ച പച്ചപ്പൊടി കിട്ടി കേട്ടോ. അത് റാഗി പൗഡർ നമ്മൾ വറുത്തത് നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാനൊക്കും അല്ലേ, അടിപൊളിയാണത്. അപ്പോഴങ്ങനെ ഇടയ്ക്ക് ഞാൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് നമ്മൾ പാലിലാണ് മിക്സ് ചെയ്യുന്നത്. നമ്മൾ പാലിലാണ്, ഞാൻ പാലിരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിനകത്ത്. അന്നേരം പിന്നെ എന്തെല്ലാം ചൂടാറിയ വെള്ളമൊന്നും എടുക്കണ്ട. ഇത് ഉണ്ടെങ്കിൽ നമുക്കിത് എടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരുപാടങ്ങ് പാലെടുത്ത് ഒഴിക്കരുത് കേട്ടോ. സൂക്ഷിച്ച് നമ്മൾ പൗഡറിൽ ഒഴിക്കണം. ഇങ്ങനെയൊക്കെ വാങ്ങിക്കാതെ നമുക്കിത് ബീട്രൂട്ട് നമുക്ക് അരിഞ്ഞ് ഉണക്കിയൊക്കെ പൊടിച്ച് എടുക്കാം കേട്ടോ. നമുക്കതൊക്കെ മടിയല്ലേ, നമുക്കതൊക്കെ മടിയായതുകൊണ്ട് നമ്മളിങ്ങനെ വാങ്ങിച്ചെടുക്കുന്നു. ഏതൊക്കെയാണോ ഞാൻ നോക്കിയില്ല എല്ലാം കൂടെ ഉള്ളത്. 5 കൂട്ടം എന്തായാലും പൗഡർ ഉണ്ടായിരുന്നേ, അതെന്തായാലും കാര്യമായിരുന്നേ.
ഇന്നാളെ ഓറഞ്ചിൻ്റെ തോല് ഞാൻ ഉണക്കി വെച്ചു, പക്ഷേ പൊടിച്ചെടുക്കാൻ മറന്നുപോയി കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് മതിയായിരുന്നു. ഞാനങ്ങ് മറന്നുപോയി. നന്നായിട്ട് ഞാൻ ഉണക്കി വെച്ചിരുന്നതാണ്, പക്ഷെ മറന്നുപോയി പൊടിക്കാൻ. നമ്മൾ കാറ്റ് കയറാത്ത ഒരു ടിന്നിനകത്തോ വല്ലതും നമ്മൾ ഇട്ട് വെച്ചിരുന്നാൽ മതി കേട്ടോ. Orange peel powder. അപ്പോഴിത് നല്ല കളറാണ് കേട്ടോ, നല്ല കളറാണ്. അപ്പോഴും മുഖത്തിട്ടാൽ അതിനേക്കാട്ടിലും നല്ല കളറ് കിട്ടും. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക, പുരട്ടുക. മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം വന്ന് പുരട്ടുക. പൗഡർ വേറെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനങ്ങ് പൊട്ടിച്ചതാണ്, ഇന്നിപ്പം പൊട്ടിച്ചതേ ഉള്ളൂ. അപ്പോഴിത് നമുക്ക് മുഖത്തോട്ടിട്ട് കൊടുക്കാം. ഇതിനകത്ത് എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് എല്ലാ കളറും ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് വയ്ക്കാം കേട്ടോ. നല്ല കളർ കിട്ടാൻ. ആ പാല് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന കേട്ടോ, നല്ല തണുപ്പ്. ആരെയും കണ്ട് പേടിക്കാതിരുന്നാൽ മതി കേട്ടോ. ഞാൻ ഇതും പുരട്ടി ഇവിടെ ഇരിക്കുമ്പോൾ നമുക്കൊരു 15 മിനിറ്റ് ഇരിക്കാം കേട്ടോ. പുരട്ടി ഫ്രിഡ്ജ് നല്ല തണുപ്പാണെങ്കിൽ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിരുന്നാൽ മതി പാല് കേട്ടോ. കാച്ചാത്ത പച്ചപ്പാൽ കേട്ടോ. കാച്ചിയ പാലല്ലാതെ മുഖക്കുരു ഉണ്ടാവും കേട്ടോ. കാച്ചിയ പാല് നമ്മൾ എടുത്തിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കാച്ചാത്ത പച്ചപ്പാൽ തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ നന്നായിട്ട് നിറം കിട്ടാനും മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറാനും നമുക്കിത് ചെയ്യാം കേട്ടോ. നമുക്ക് എന്നും ഡെയിലി നമുക്കിത് ചെയ്യാം. പൊടിയുണ്ടെങ്കിൽ നമുക്കിന്ന് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ബീട്രൂട്ട് നീരെടുത്ത് നിങ്ങൾ ചെയ്തോളിന് അതും അടിപൊളിയാണ് കേട്ടോ. ഈ നമ്മുടെ റാഗി പൗഡറിനകത്ത് അത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അതും സൂപ്പറാണ്. അപ്പോൾ ഫുള്ള് ഞാൻ നന്നായിട്ടൊന്ന് ഇവിടെ ഇത്ര ഭാഗമേ ഞാൻ പുരട്ടുന്നുള്ളൂ. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഇത്രയും ദൂരത്തിരിക്കുന്നുണ്ട്. എനിക്ക് ഇന്നിപ്പം കണ്ണ് കാണാൻ വയ്യ കേട്ടോ. പുരട്ടിയിട്ട് ഞാൻ വരാം. അപ്പോഴിതാ നമ്മൾ പുരട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ല കളർ കേട്ടോ. എനിക്ക് നമ്മുടെ ക്യാമറയ്ക്കകത്ത് അത്രയെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല കളറുണ്ട് കേട്ടോ. ഈ നമ്മുടെ ബീട്രൂട്ട് പൗഡറിനെ നല്ല കളറുണ്ട്. അപ്പോൾ കിട്ടു റിസൾട്ടും തരുന്നതാണ് കേട്ടോ.
നമുക്ക് ബീട്രൂട്ട് പൗഡർ വേണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ തോരനൊക്കെ എല്ലാം ചെയ്യത്തില്ലേ, അതുമാതിരി ചെയ്യട്ടെ. നല്ല നല്ല വെയിലത്ത് ഇത് ഉണക്കിയെടുത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതുമാതിരി തന്നെ പൗഡർ നമുക്ക് ഉണക്കിയെടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ കവറിനകത്തൊന്നും ഉണക്കേണ്ട. പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ, നമ്മളിപ്പോൾ തേച്ചുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ നല്ല കളറ് കിട്ടാൻ സൂപ്പറാണ് കേട്ടോ ഈ ബീട്രൂട്ട്. നിങ്ങൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കണം കേട്ടോ, അത് നല്ലതാണ്. ബ്ലഡൊക്കെ ഉണ്ടാവാനൊക്കെ നല്ലതാണ് കേട്ടോ. എനിക്കിപ്പം കൗണ്ട് കൂടുതലായിട്ട് നിൽക്കും, അതുകൊണ്ട് ഇപ്പം വേണ്ട എനിക്ക്. പക്ഷെ നമുക്ക് ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഇത് തലയ്ക്ക് പിടിക്കുമെന്നാണ് പറയുന്നത്. തലയ്ക്ക് പിടിക്കും ഇത് ഒരുപാടൊക്കെ അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ. ഒരു ഇതിൽ ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് ഒരു ആഴ്ച ഒരു 2 പ്രാവശ്യമൊക്കെ ABC ജ്യൂസൊക്കെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. സൂപ്പറാണ് കേട്ടോ. അപ്പോഴത്തേ നമ്മൾ ഒരു കുഞ്ഞി മസാജൊക്കെ കൊടുത്തു. ഇനി നമുക്കൊരു 15 മിനിറ്റ് നമുക്ക് ഇരിക്കാം. നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കഴുകിയിട്ടൊക്കെ വരാം കേട്ടോ. അത്ര നേരം നമ്മുടെ മുഖത്തിങ്ങനെ ഇരിക്കട്ടെ. എന്തായാലും ഇവിടെ ഇരിക്കുന്നില്ല കേട്ടോ, ആരെങ്കിലുമൊക്കെ പേടിക്കും. അതുകൊണ്ട് നമുക്ക് അകത്ത് കയറിയിരിക്കാം. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് സുപ്പു കഴുകിയിട്ടൊക്കെ വന്ന് കാണിക്കാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് കഴുകിയൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. നല്ല നിറം കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ തുടർച്ചയായിട്ടൊക്കെ ചെയ്ത് നോക്കണം. നല്ല നിറം കിട്ടും നമ്മുടെ മുഖത്തിന്. ബീട്രൂട്ടിൻ്റെ രഹസ്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ബീട്രൂട്ട് പൊടിയും നീരും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊക്കെ പുരട്ടിയാലുള്ള വ്യത്യാസമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്ത് പോകാനും നോക്കണം. മുഖം നന്നായിട്ട് കളറ് കിട്ടാനും കറുത്ത പാടുകളൊക്കെ മാറാനും ഇത് സൂപ്പറാണ്, കിടുക്കാച്ചിയാണ് കേട്ടോ. സിന്ദൂരത്തിൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. സിന്ദൂരമാണോ അതാണോ? എന്തായാലും നല്ല കളറൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത വീഡിയോ നമ്മുടെ കുഞ്ഞി ടിപ്പൊക്കെ ചെയ്യുന്ന നാളെ എന്തൊരു ദിവസമാണോ? നാളെ ശനിയാഴ്ചയില്ലേ, അപ്പോൾ വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ നല്ല വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.